ഒന്നുകൂടെ നോക്കാം. ഒരു ചെറിയ ഡിലേ ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആ ഒരു റിലേയുടെ ടൈം എടുക്കുന്ന ഡിലേ ആണ്. അത് നമുക്ക് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെയൊക്കെ വീടിന് പുറത്തൊക്കെ ഇഷ്ടംമാതിരി ഔട്ട്ഡോർ ലൈറ്റുകൾ കാണും. ചില വീടിൻ്റെയൊക്കെ ഔട്ട്ഡോർ ലൈറ്റിൻ്റെ സ്വിച്ചും വെളിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ രാത്രിയിൽ ഇത് മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിലൊക്കെ പോയി ഇതിരുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. രാത്രി ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലൈറ്റ് തെളിയിക്കുന്ന ഒരു മൊഡ്യൂളിനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ വീട്ടിൽ വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടിൻ്റെ പ്രവർത്തിക്കുന്ന ഒരു മൊഡ്യൂളാണ്. ഇതൊരു എൽ ഡി ആർ മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ നമ്മൾ പുറത്തുള്ള ലൈറ്റ് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ രാത്രി ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ലൈറ്റ് തെളിയുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ അൺബോക്സിങ്ങും ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ ലഭിക്കാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ ഓട്ടോമാറ്റിക് സ്വിച്ച്. ഇതിൻ്റെ പുറത്ത് തന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്, സ്പെസിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് എത്ര പവർ കൺസ്യൂം ചെയ്യുന്നവരെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എങ്ങനെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ വയറിംഗ് മെത്തേഡും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനിത് ഓൾറെഡി ഓപ്പൺ ചെയ്തായിരുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ സെൻസർ വരുന്നത്. ഇതിൻ്റെ പുറത്തോട്ട് മൂന്ന് വയറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഈ സാധനം. പിന്നീട് ഇതിനകത്ത് വരുന്ന ഇത് നമുക്കൊരു ക്ലാമ്പാണ്. ഈ ക്ലാമ്പ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭിത്തിയിലൊക്കെ വെക്കുന്ന സമയത്ത് ലൈറ്റ് സെൻസർ പുറത്തോട്ട് കൃത്യമായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ഈ ക്ലാമ്പ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഈ മൊഡ്യൂൾ കൊടുക്കാനായിട്ട് ഞാൻ ഇതുകൊണ്ടൊരു ഹോൾഡർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഓരോരോ വയറായിട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്ത് റെഡ് വയറില്ലേ, ഈ റെഡ് വയർ ഹോൾഡറിലോട്ട് നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. അടുത്തായിട്ട് ഇതിൻ്റെ വൈറ്റ് വയറിലോട്ട് ഞാൻ ഇതുകൊണ്ടൊരു വയറിൻ്റെ പീസോടെ ജോയിൻ ചെയ്യുകയാണ്. എന്നിട്ട് ഇതുകൂടെ നമുക്ക് ഈ ഹോൾഡറിനകത്തോട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി സെൻസറിൻ്റെ പുറകിലുള്ള ക്ലാമ്പ് കൂടെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ആ ക്ലാമ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വീട്ടിൽ വീഡിയോ എടുക്കാൻ പരുവത്തിന് ഔട്ട്ഡോർ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുകൊണ്ടൊരു പി വി സിയുടെ പൈപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പൈപ്പിനകത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെല്ലാം സെറ്റ് ചെയ്തെടുക്കാം. അതിന് മുമ്പ് തന്നെ ഞാൻ കണ്ടാണ്ട് ഈ ഒരു ഹോൾഡറോടെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുകൊണ്ടൊരു ക്ലാമ്പ് അതിൻ്റെ പുറകെ അടിച്ചെടുത്തിട്ടുണ്ട് ഈ P V C pipe set ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹോൾഡറും ഇതിലോട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മുടെ സെൻസർ നമുക്ക് സെറ്റ് ചെയ്യാനകത്തോട്ട് ഓൾറെഡി ഞാൻ ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സെൻസറിന് തൊട്ട് താഴെയായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഈ ബൾബൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്തെ സ്ക്രൂ കൃത്യമായിട്ട് മുറുകിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതൊന്നും മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇതുകൊണ്ട് ഇൻസുലേഷൻ ടേപ്പോടെ ചുറ്റിയെടുക്കുകയാണ് ഉറപ്പിന് വേണ്ടി മാത്രം. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെൻസർ ഇതുകൊണ്ടൊക്കെ ടോപ്പിൽ വേണം ഇരിക്കാൻ. അതിനടിയിൽ വേണം നമ്മുടെ ഹോൾഡറും കാര്യങ്ങളൊക്കെ വരാൻ. ഇതിന് വയറിന് നീളമില്ലെങ്കിലും അത്യാവശ്യം എക്സ്റ്റെൻഡ് ചെയ്തെടുത്താലും മതി. നമ്മളിപ്പോൾ വീടിൻ്റെ ഷെയ്ഡിനിടയിലൊക്കെ വരുന്ന ബൾബാണെങ്കിൽ നമ്മൾ ഈ സെൻസർ വെളിയിൽ എവിടെയെങ്കിലും നല്ലതായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുവെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിനകത്ത് വെള്ളം കയറുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഈ ഒരു സെൻസർ കമന്നിരുന്നാൽ മാത്രമേ അതിനകത്ത് വെള്ളം കയറുന്നുള്ളൂ. ഈ ഒരു പൊസിഷൻ ഇരിക്കുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളമൊന്നും കയറത്തൊന്നുമില്ല. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണം. മറ്റേതെങ്കിലും രീതിയിൽ ചരിഞ്ഞ് മറിഞ്ഞ് ഇരുന്ന് ഇതിനകത്ത് വെള്ളം കയറുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പൈസ നഷ്ടമാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം. പിന്നെ ഇനി വന്നേക്കുന്ന ബാക്കി രണ്ട് കണക്ഷനുമാണ്. ഈ രണ്ട് കണക്ഷനും നമുക്കിനി കൊടുക്കാം. ഓക്കെ, ഞാൻ ഇവിടുന്ന് ഈ വയറിന് എക്സ്റ്റെൻഡ് എടുക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് ഇൻസുലേഷൻ അടിച്ചു കൊടുക്കാം.
അതുകൊണ്ടൊക്കെ നമ്മളെടുത്ത അടുത്ത വയറിനോട് എക്സ്റ്റൻഷൻ കൊടുക്കുവാണ്. അപ്പോൾ ഇനി നമുക്കിനി ഹോൾഡറിലോട്ട് ബൾബ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് കണക്കൊരു എക്സ്റ്റൻഷൻ ബോർഡിലോട്ട് ഞാൻ ഈ കണക്ഷൻ കൊടുക്കുവാണ്. എക്സ്റ്റൻഷൻ ബോർഡ് ഓണാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുത്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ലൈറ്റ് കത്തുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത്യാവശ്യം സൺലൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് കത്താത്തത്. അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുകൊണ്ടൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ തന്നെ കാർഡ്ബോർഡാണ്. ഇനി ഇതിന് ജസ്റ്റ് മണ്ടയ്ക്കോട്ട് വെച്ചിട്ട് ഇതിൻ്റെ സൺലൈറ്റ് വരുന്ന ഒന്ന് നമുക്ക് മറച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടില്ലേ ഗൈസ്, കത്തി. ഇനി നമുക്കിന്ന് മാറ്റാം. നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതിന് ചെറിയൊരു ടൈം ഡിലേ വരും. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു ചെറിയ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ മൊഡ്യൂളുണ്ട്. ഇതിനകത്ത് റിലേ വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു ടൈം സെക്കൻഡ് എടുക്കും. അതാണ് നമ്മളിപ്പോൾ ലൈറ്റ് ഒന്ന് ചെറുതായിട്ട് നമ്മൾ മാറ്റിയിട്ടും കുറച്ച് നേരം കഴിഞ്ഞ് കത്തുന്നത്. നമുക്കൊന്നുകൂടെ ചെക്ക് ചെയ്യാം. കണ്ടില്ലേ ഗൈസ്, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് എടുക്കും ഇതൊന്ന് കെട്ടുപോകാനായിട്ട്. അതായത് ആ റിലേ വർക്ക് ചെയ്യാനുള്ള ടൈമാണത്. യെസ് ഗൈസ്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഈ മൊഡ്യൂൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉപകാരപ്രദമായിട്ടൊരു മൊഡ്യൂളാണ്. കാര്യം എന്ന് വെച്ചാൽ പുറത്തൊക്കെ ലൈറ്റൊക്കെ ഇടാൻ നമുക്ക് മറന്നുക്കോ, അല്ലെങ്കിൽ നമുക്ക് രാത്രി സമയങ്ങളിൽ വീട്ടിലില്ലെങ്കിൽ ലൈറ്റ് ഓട്ടോമാറ്റിക്കലി കത്തുകയോ ചെയ്യണമെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു മൊഡ്യൂൾ മേടിച്ച് വെച്ചാൽ മതിയാകും. അപ്പോൾ നമ്മൾ ഈ ഒരു മൊഡ്യൂൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പുറത്ത് വെച്ചേക്കുന്ന ലൈറ്റിന് എന്തായാലും വീടിനകത്ത് സ്വിച്ച് കാണും. ആ സ്വിച്ച് നമ്മൾ ഈ മൊഡ്യൂൾ വെച്ച ശേഷം ഓൺ ആക്കിയിടുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കണക്ഷൻ കൊടുക്കുകയോ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അകത്ത് സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ ഈ മൊഡ്യൂൾ വർക്ക് ചെയ്യത്തില്ല, കാരണം അതിനകത്തുള്ള സപ്ലൈ ഇല്ലെങ്കിൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.